A to Z ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ആവശ്യത്തിനുള്ള ഈർക്കലെടുത്തിട്ടുണ്ട്. നല്ല നീളമുള്ള ഈർക്കലാട്ടോ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ചരടാണ്. ഈ ചരട് നേരെ നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ കെട്ടിക്കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കെട്ടുകമ്പി വേണേലും ഉപയോഗിക്കാം. ഇനി ഇതേപോലെ 5 ഈർക്കൽ വീതമാണ് എടുക്കുന്നത്. ഈ രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതേപോലെ ചരിച്ച് കയറിൻ്റെ മണ്ടയിൽ ഇതേപോലെ ചരിച്ച് വെക്കുക. വീണ്ടും 5 ഈർക്കൽ ഇങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ രീതിയിൽ തന്നെ മേലോട്ട് അടുക്കി പോകണം, തെറ്റാതെ മേലോട്ട് തന്നെ അടുക്കി പോകണം, ചരിയരുത്. നമ്മൾക്ക് ചരിഞ്ഞ് കഴിഞ്ഞാൽ കൈ ഉപയോഗിച്ച് നേരെയാക്കി നേരെയാക്കി പോകണം. ദാണ്ട് ഇതേപോലെ നേരെ വെച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ കെട്ടുമ്പോൾ അത് കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. ഇനി നമുക്കത് കെട്ടാം. അപ്പോൾ കെട്ടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം എപ്പോഴും കെട്ടാൻ. ഒരിക്കലും ടൈറ്റായിട്ട് വലിച്ച് കെട്ടരുത്. ദാ ഇത്രയൊരു ഗ്യാപ്പ് ഇതിനകത്ത് ഇട്ടേക്കണം, എന്നിട്ട് വേണം കെട്ടാൻ. ഇനി നമുക്കത് കെട്ടിക്കൊടുക്കാം. ഇതേപോലെ തന്നെ പിടിച്ച് നേരെ തിരിച്ചങ്ങ് വെച്ചാൽ മതി. ഈ കാണുന്ന പോലെ തണ്ട് ഇതേപോലെ നേരെ തിരിച്ചങ്ങ് വെച്ചാൽ മതി, നേരെ മേപ്പോട്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് കൈ ഉപയോഗിച്ചൊന്ന് വിടർത്തി കൊടുത്താൽ മതി. ഇതേപോലെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് വലിഞ്ഞു വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഗ്യാപ്പ് ഇടുന്നത്. ഇനി ഞാൻ എടുത്തേക്കുന്നത് ഇതേപോലത്തെ പൈപ്പാണ് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യുന്ന പൈപ്പാണ് എടുത്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കമ്പും ഉപയോഗിക്കാം. ഞാനെന്തായാലും ഇതേപോലത്തെ ഒരു പൈപ്പാണ് എടുത്തേക്കുന്നത്. ഇനി ഇതാ ഇത്രയും നീളത്തിലാണ് കേട്ടോ വെക്കുന്നത്. ആ കെട്ട് വരുന്നതിൻ്റെ കുറച്ച് അകത്തോട്ട് കയറുന്ന രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. ഒരുപാട് താഴോട്ട് വെക്കരുത്, ആ കെട്ടിനകത്ത് നിൽക്കണം ആ കമ്പ്. ഓക്കെ, ഇനി നമ്മൾ കെട്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ചുറ്റാൻ ഉപയോഗിക്കുന്നത്, ഈർക്കിൻ്റെ ഭാഗം. ഇവിടുന്ന് നല്ല ടൈറ്റായിട്ട് പിടിച്ച് വേണം ചുറ്റാൻ, ലൂസാക്കരുത്. നല്ല ടൈറ്റായിട്ട് പിടിച്ച് തന്നെ ചുറ്റണം. ഇതേപോലെ കൊണ്ടുവന്ന് നിർത്തണം. ഓക്കെ, ഉണ്ട് ഈ ഒരു പരുവത്തിയിരിക്കും. ഇനി നമുക്ക് ആ വള്ളി ഉപയോഗിച്ച്, ബാലൻസ് വരുന്ന വള്ളി ഉപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കാം. ഈ ഭാഗമൊന്നും എത്തുമ്പോൾ ലൂസാവരുത്, അപ്പോൾ നമ്മുടെ ഈർക്കൽ ഷേപ്പ് മാറിപ്പോവും. അതുകൊണ്ട് നല്ല ടൈറ്റായിട്ട് തന്നെ വലിച്ച് ചുറ്റി കൊടുക്കണം. ഇനി ഈ സൈഡിലത്തെ തന്നെ 2-3 ഈർക്കലിനിടയിൽ കൂടെ കയറ്റി നമുക്കത് കെട്ടാൻ പറ്റും. ഈ ഒരു രീതിയിലെടുത്തിട്ട് ഇങ്ങനൊന്ന് വലിച്ചാൽ മതി, അത് മുറുകെ ഔട്ടിരുന്നോളും, അഴിഞ്ഞു പോകത്തില്ല. വീണ്ടും ഒരു തവണ കൂടി അതേ രീതിയിലൊന്ന് കെട്ടിയാൽ മതി.
ഇനി നമുക്ക് ഈ ഒരു സൈഡും കൂടെ കെട്ടണം. ഇത് നിങ്ങൾക്ക് വള്ളി ഉപയോഗിച്ച് കെട്ടാം, അല്ലെങ്കിൽ ഇതുപോലത്തെ കെട്ടുകമ്പി ഉപയോഗിച്ച് കെട്ടാം. കെട്ടുകമ്പി ഉപയോഗിച്ച് കെട്ടുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ടൈറ്റായിട്ട് കെട്ടാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ കെട്ടുകമ്പി എടുക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വള്ളി ഉപയോഗിച്ചും കെട്ടാം. നല്ല കെട്ടുകമ്പി ഉപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് തന്നെ വലിച്ചു മുറുക്കി കെട്ടിക്കൊടുക്കാം. ഇനി ഇത് ഇതേപോലത്തെ ഒരു ബോട്ടിലെടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ, അര ലിറ്ററിൻ്റെ ബോട്ടിലാട്ടോ എടുത്തേക്കുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി അത് ആ പൈപ്പിൽ കൂടെ നമുക്ക് കയറ്റി അങ്ങ് അകത്തോട്ട് വെച്ച് കൊടുക്കാം. ഒരുപാട് ടൈറ്റായിട്ടല്ല, ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഒരുപാട് ടൈറ്റൊന്നുമില്ല, ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മളൊരു അടുപ്പി വെച്ചോ അല്ലെങ്കിൽ ഒരു പേപ്പർ കത്തിച്ചോ ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ അത് നല്ല ടൈറ്റായിട്ട് കിട്ടും. ഇതുപോലെ ഗ്യാസ് അടുപ്പി വെച്ച് നമുക്കിതുപോലെ കറക്കി കറക്കി അത് ഉരുക്കി ടൈറ്റാക്കി എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പേപ്പർ കത്തിച്ചാണെങ്കിലും ഇതുപോലെ ചൂടാക്കി എടുക്കാൻ പറ്റും. നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആണി അടിച്ചു കൊടുക്കാം, നിങ്ങൾ കമ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ. ഇനി നമുക്കിതേപോലെ മാറാല അടിക്കാനായിട്ട് ഉപയോഗിക്കാം. നല്ല സൂപ്പറായിട്ട് തന്നെ വരുന്നുണ്ട്. മാറാല നല്ല സൂപ്പറായിട്ട് അടിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ സാധാരണ പോലെയല്ല, നല്ല വിരിഞ്ഞ് തന്നെ നിൽക്കും. അത് മാറത്തില്ല ഒരിക്കലും. അങ്ങനെ തന്നെ വിരിഞ്ഞ് തന്നെ നിൽക്കും എപ്പോഴും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.